അല്ല, ഒരിതുണ്ട്. നിക്ക് നിക്ക്, ഒരു സാധനം പറഞ്ഞാൽ മതി. നായകൻ വീണ്ടും വരാ. ഓനക്കൊരു പുതിയ വാങ്ങി ടോയ് കേട്ടോ. ഇതിന്റെ ഒക്കെ ഉണ്ടോ കാങ്ക്രൂക്കെ പോയി, അതൊക്കെ പോയി.
ടോയല്ലോ, അത് ABCD.
ടോയ് എല്ലാവരും ആ ABCD.
Hello guys, welcome back to our channel.
അപ്പോൾ ഇന്നത് വേണമെന്ന് വെച്ചാൽ ഞങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ അസറിനിക്ക് കുറച്ച് മുമ്പ് വാങ്ങിച്ചതാണ് കേട്ടോ. അസറിനിക്ക് അവളുടെ ഡ്രസ്സസും കാര്യങ്ങളൊക്കെ വെക്കാനും ഒരു ബാഗ് മേടിച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ബാഗ്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ വിചാരിക്കും ഒരു സാധാ ബാഗാണ്, ഒരു രണ്ട് സാധനം വെക്കാൻ സാധനമുണ്ട്, ഇതുണ്ട്, കഴിഞ്ഞു. അല്ല, ഒരിതുണ്ട്, കുറേ സ്പേസസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കാണിച്ചു തരാം. എന്താന്നല്ലേ ഇപ്പം കാണിച്ചു തരാം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ആദ്യം വന്നാൽ ഇവിടെ ഇങ്ങനൊരു എന്താ ഇങ്ങനെ തുറക്കുന്ന ഒരു ഭാഗമുണ്ട്. നമുക്ക് ആദ്യം ഈ ചെറിയ ഉറ തുടങ്ങാം. അപ്പം ഇവിടെ ഒരു ഇതാ ഇതേപോലെ സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. സ്റ്റിക്കർ ഉണ്ട്, ഓപ്പൺ അല്ല. കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാം, അപ്പം വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇവിടെയും രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇവിടെ വന്നാൽ ഒരു സിബ് അറ്റാച്ച്മെന്റ് തുറക്കണം. ഓക്കെ, ഇവിടെ സിബുണ്ട്, ഒരു വരുന്ന ഒരു ഇതുണ്ട് അവിടെ. ഇവിടെ ഈ മൂന്ന് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയില്ല. ഇവിടെ എന്തിനാന്ന് വെച്ചാൽ ചൂട് പാല് അങ്ങനത്തെ ചൂടുള്ള സാധനങ്ങളൊക്കെ വെക്കാനാണ് ഈ ഷീറ്റ് വെച്ച്. ഇത് ചൂടുള്ളത് ഈ ക്ലോത്തുമൊന്നും പറ്റാതിരിക്കാനാണ് അത് വെച്ചിരിക്കുന്നത്. പിന്നെ വന്നാൽ ഇവിടെ ഒരു പിന്നെ പാലോ എന്തെങ്കിലും ചൂടുള്ള സാധനങ്ങൾ വെക്കാൻ തന്നെയാണ് ഇത് വെച്ചിട്ടുണ്ട്. മറ്റേ സൈഡിൽ അതേപോലെ അല്ല, മറ്റേ സൈഡിൽ ആ ചൂടുള്ള പാലല്ല, വേറെ എന്തെങ്കിലും വെക്കാം. ചൂടല്ല, അല്ല എന്താ ചൂടുള്ളതല്ല, ഇവിടെ വെച്ചിട്ടുണ്ടോ? ഇല്ല, ചൂടുള്ളതല്ല, തണുത്തതോ അല്ലെങ്കിൽ സാധാ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ വെക്കാം. ചൂടിലൊന്നും വെക്കാൻ പാടില്ല അവിടെ. പിന്നെ ഇവിടെ ഒരു പിന്നെ വന്നാൽ അവിടെ തന്നെ ഈ സിബിൻ്റെ അവിടെ തന്നെ വേറൊരു സിബുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ തുറക്കാനല്ല, അത് വേറൊരു കോണാണ്. അങ്ങനെ ഇവിടെ ഒരു സിബുണ്ട്, രണ്ട് ഇതുണ്ട്. അപ്പം ആയില്ലേ, ഇനി നമുക്ക് ഇവിടെ ഒരു സിബുണ്ട് കേട്ടോ. ചൂടിലൊന്നും വെക്കാൻ പറ്റില്ല, പക്ഷെ ചെറിയൊരു എന്തെങ്കിലുമൊക്കെ ഐബ്രോസോ ഡൈപ്പേഴ്സോ എന്തെങ്കിലുമൊക്കെ വെക്കാം. പിന്നെയാണ് നമ്മളെ മെയിൻ സാധനം വരുന്നത് കേട്ടോ. ഇതാ കണ്ടോ സ്ഥലം. ഇവിടെ ഉള്ളത് നമ്മളൊരു ഡൈപ്പർ ചേഞ്ചിങ് ആണ്. നമ്മൾ ഫ്ലൈറ്റിൽ ഡൈപ്പർ ചേഞ്ച് ചെയ്യാനുള്ള സാധനം ഉണ്ടാവും. അതിനാൽ ഇതൊന്ന് വിരിച്ചിട്ട് ചേഞ്ച് ചെയ്യണം നല്ലത്. പിന്നെ എയർപോർട്ടിൽ ഇതിങ്ങനെ നമ്മുടെ മടിയിൽ വെച്ചിട്ട് കുട്ടീനെ കടത്തിയിട്ട് ഡൈപ്പേഴ്സൊക്കെ ചേഞ്ച് ചെയ്യാം.
പിന്നെ അത് ഈ ഒരു സാധനം വെക്കാനുള്ള സ്പേസ് ആണിത്. പിന്നെ വേറൊരു സ്പേസ് ഉണ്ട് ഇവിടെ. ഇവിടെ എന്താ വാട്ടർ ബോട്ടിൽസ് വെക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ സാധാരണ കുട്ടികളുടെ ബാഗിലൊക്കെ പുറത്താണ്, ഇത് ഉള്ളിലാണ് കേട്ടോ. അതേപോലത്തെ പടി. പിന്നെ ഇവിടെ ഒരു സിബ് വരുന്നുണ്ട്, തുറന്ന് കാണിച്ചു തരാം. എല്ലാം തുറന്ന് കാണിച്ചു തരാം അല്ലേ? കണ്ടോ, ഇത് ഉള്ളി ഇവിടെ നിന്ന് കാണും. പിന്നെ വേറൊരു ഇതേപോലത്തെ ഇവിടെ ഉണ്ട്. പക്ഷെ അത് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെയുണ്ട് കേട്ടോ, ഇങ്ങനെയാണ്, ഇതേപോലെ അല്ല. ഓക്കെ, പിന്നെ നമ്മളെ ബാക്കിലത്തെ സ്പേസ് ആണ് കാണിച്ചു തരാം. എന്ത് ഉള്ളിൽ കുടുങ്ങിയോ? ഓക്കെ, ഒരു സംശയമുണ്ട്, കുറച്ച് ദിവസമായിട്ടുള്ള. ആ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു സിബ്, കാണിച്ചാൽ പറഞ്ഞതാണ്. ഇവിടെ ഉണ്ട് ഒരു സിബ്. അത്യാവശ്യം സാധനങ്ങളൊന്നും ഇല്ല, എന്നാലും കുറേ ഡ്രസ്സസ് ഉണ്ട് അവൾക്ക്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ട് ഇവിടെ. ഹിഡൻ ആയിട്ട് സ്ഥലങ്ങളൊന്നും വെക്കൂല, എന്നാലും ഒരു ഹിഡൻ സ്പോട്ട് എന്നാണ് ഞാൻ പേരിട്ടിക്കണെന്ന് പറയാം. ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ, ഹിഡൻ അല്ലേ, ഇവിടെ ഹിഡൻ സ്പേസ് അല്ലേ. പിന്നെ എല്ലാതും ചെറിയ ചെറിയ സ്പേസ് ആണെങ്കിലും കുറേ സ്റ്റോറേജിൽ ടൈപ്പ് ടൈപ്പ് സാധനങ്ങളുണ്ട്. പിന്നെ ഇതെന്തിനാ എനിക്കറിയില്ല കേട്ടോ, ഞാനെന്താ കമൻറ്റിൽ എന്തിനാണെന്ന് അറിയില്ല. പിന്നെ ഇത് വാട്ടർ ബോട്ടിൽസ് ഹാങ് ചെയ്യാനായിരിക്കും മിക്കവാറും, അതായിരിക്കും. പിന്നെ ഇതേപോലെ ബാഗ് ഇങ്ങനെ ഇടാം, നല്ല കംഫി കേട്ടോ, കംഫി ബാഗാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ ബാഗ്. അപ്പം ഞങ്ങൾ ബാഗ് പാക്ക് ചെയ്യുന്നൊരു വീഡിയോ ഇടാം കേട്ടോ. ഞങ്ങൾ കുറേ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ സൗദി അറേബ്യത്തെ വീഡിയോസൊക്കെ ഉണ്ടാവും, പോണേയും ട്രാവൽ ചെയ്യുന്നൊക്കെ വീഡിയോ ഞങ്ങൾ ഇടാം കേട്ടോ. നല്ല എക്സൈറ്റഡ് ആണ് ഞാൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ. നിൽക്കുന്നത് ഒരു സാധനം പറഞ്ഞാൽ മതി, ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ ആ ബെൽ ബട്ടൺ നിങ്ങൾ നിൽക്കുക. പിന്നെ എന്താ കമൻറ്റ് ചെയ്യുന്നറിയോ? നിങ്ങൾ ഫേവറേറ്റ് ആയുള്ള കളറും ആനിമലും ലെറ്ററും എഴുതുക, ഇതേപോലത്തെ ലെറ്റർ. അപ്പൊ ഞങ്ങൾ നായകൻ നിന്നു, നായകൻ നമ്മുടെ കളിക്കുന്നു കേട്ടോ. ഇവിടെ ഞങ്ങൾ കസിൻസ് ഉണ്ട്. നായകൻ വീണ്ടും വരോ. അവനക്കൊരു പുതിയ വാങ്ങി ടോയ് കേട്ടോ. ഇതിൻ്റെ ഒക്കെ ഉണ്ടോ കങ്കുറൊക്കെ പോയി, അതൊക്കെ പോയി ടോയ് എല്ലാവരും.
ടോയല്ലോ, അത് ABCD.
ആ ABCD. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാന്ന് പറ. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ കമൻറ്റ് ചെയ്യാന്ന് താത്ത പറഞ്ഞോക്കണം. അപ്പോൾ പോയിക്കോ ചാച്ചാ. ആ യെല്ലോ പോയിക്കോ.
പിന്നെ കളേഴ്സ് എന്താ പറയുന്നത്?
ആ കളേഴ്സ്.